ഓക്കെ, അപ്പോ ഇവിടെ ഇപ്പോ വരുന്നത് ഹനാൻഷയുടെ ഉപ്പയും ഉമ്മയുമാണ് എന്ന സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. നിറഞ്ഞ കയ്യടി. നമുക്കറിയാം, ഒരു സിംഗർ അല്ലെങ്കിൽ ഒരു ബ്ലോഗർ എന്നതിനപ്പുറം നമുക്ക് സമൂഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ തരുന്ന പ്രിയപ്പെട്ട ഹനാൻഷയുടെ ഉപ്പയും ഉമ്മയും വരുന്നു വളാഞ്ചേരിയിലേക്ക്. സ്നേഹപൂർവ്വം നമ്മുടെ ടീച്ചറെയും മാഷിനെയും ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ അവരെന്തായാലും നമ്മുടെ ലോഫിന്റെ ഗ്രാൻഡ് ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നു. ഇനി ഒരു ചെറിയ നിമിഷം, കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട ഹനാൻഷ, ഈച്ചു ടീം എല്ലാവരും ഇവിടെ വരുന്നുണ്ട് നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി. അപ്പൊ എല്ലാവരും ഒരു കയ്യടിയൊക്കെ കൊടുത്ത് അവർ സ്വീകരിക്കുകയും നന്നായിട്ടൊരു കയ്യടി. അമീൻ, അമീൻ നന്നായിട്ട് പാടിട്ടോ. ഹനാൻഷയുടെ പാട്ട് ഗംഭീരമായിട്ട് പാടി. അപ്പോ ഹനാൻഷയെ കാണാനും ഒപ്പം ഫോട്ടോ എടുക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് സമയത്തിനനുസരിച്ച് അതുപോലെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് എന്തായാലും അതിലേക്കൊക്കെ പോകാം. ഒരുപക്ഷെ ഹനാൻഷ ഇവിടെ വന്ന് നേരെ നമ്മുടെ